ഇത് പുതിയ വെള്ളണ്ടി മാറേരി പോരി ബാബു ഇവിടെ ഇവിടെ ആരെല്ലേ ഷൂ ചോട്ടണ്ടേട്ടെ ഇന്ന് നമ്മളെ യാണാണ് ഇപ്പം ഞമ്മ പോവാണ് എന്താ അറിയില്ല പരിപാടികളുണ്ട് ഞങ്ങടെ ആരാളുണ്ട് കാറ് ഫുള് നല്ല പാട്ടായിരിക്കണം നല്ല നല്ല പാട്ടാണ് తల రుచి <laughs> <laughs> ഇന്നിപ്പോ തൈസിന്റെ ബിരിയാണി തൈസിന്റെ ബിരിയാണി ടൈസ് നമ്മളെ നാടിന്റെ അസീമ അപ്പടുത്തെ എല്ലാം ആയിട്ടാകുമ്പോ നോക്കാ എനിക്ക് കേറിട്ട് കാര്യല്ല എനിക്കാ ശ്രമാവുമ്പോ ആ ഒമ്പതിന് കെട്ടണ ഇസ്ലാമിന്റെ പ്രശ്നം ഉണ്ടോ എന്ന് എനിക്കറിയില്ല പിന്നെ ഇതാണ് ബാബു ഇതാണ് മറ്റേ മസലണ്ട് ഞങ്ങള് ഇപ്പൊ മസിൽ മസല് മസിൽ കാണാനാണ് ഈ ഷർട്ടൊക്കെ പിന്നെത്തോട്ട് കേട്ടിരത്തോട്ട് കയറ്റിട്ടോ ഇവിടെ നിർത്തി അതിനൊക്കെ പറഞ്ഞു രണ്ടു മാറാൻ കഴിയൂലും ിൽ കൂടി എടുക്കേണ്ട വേണ്ടി ma olen väga tarvinud . Sorry , sorry , sorry , sorry . Katrin saab teada .